Hello guys, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അനാമികയുടെ അച്ഛൻ നമ്മുടെ ആദർശിനോട് പറയുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ആദർശിന്റെ adharsh നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇല്ല, ഈ കേസിൽ ഞങ്ങൾ ഇൻവോൾവ് ആകില്ല, കാരണം അനന്തപുരിക്കാരുടെ നാണക്കേടാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ adharsh പറയുന്നുണ്ടേ. പിന്നീട് നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ഈ ഒരു മാല ഈ സ്വർണ്ണമോഷണ കേസിൽ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ കുടുംബവും ഒക്കെ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുള്ളതാ, അതാണ് എനിക്ക് ഈ ഒരു കേസിൽ ഇത്രയ്ക്കും ഇൻട്രസ്റ്റ് എടുക്കാൻ കാരണം എന്നൊക്കെ പറയുക കേട്ടോ. അപ്പൊ ആദർശം nayana യൊക്കെ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഇവരെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുവാട്ടോ എല്ലാരും കൂടെ. അപ്പൊ നമ്മുടെ adharsh സഹി കെട്ടിട്ട് പറയുന്നുണ്ട്, ദേ ഇവിടത്തെ ഈ കുടുംബത്തിന്റെ സമാധാനം പോകണ്ടെന്ന് കരുതിയാണ് ഞങ്ങൾ പല സത്യങ്ങളും തുറന്നു പറയാത്തത്. ഇനി അതിനെങ്ങാനും നിങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞിങ്ങനെ സമാധാനക്കേടിൽ നിൽക്കേണ്ടി വരും എന്നും പറഞ്ഞ് നമ്മുടെ adharsh ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു മുഹൂർത്തങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.